അങ്ങനെ നമ്മൾ ആന്ധ്രാപ്രദേശിലെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കാറ്റാടി യന്ത്രങ്ങളിങ്ങനെ മലമുകളിലിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പല രൂപത്തിലായിട്ട് കിടക്കുന്ന മലകളിലും മേലെ ഇങ്ങനെ ഒരുപാട് കാറ്റാടികൾ കാണുമ്പോൾ വേറെ തന്നെ ഒരു ഭംഗി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ആ മല ചെരുവുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഓളത്തിലിങ്ങനെ താളത്തിലിങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ വേറൊരു രസമാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു കാറ്റാടി യന്ത്രങ്ങൾ ഉള്ള ഈ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ കണ്ണെത്താ ദൂരത്താണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഏകദേശം ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നപ്പോൾ ഇതുപോലെ വരിക്ക് ഇങ്ങനെ നിന്ന് കറങ്ങുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ കാഴ്ചകൾ ഏതെല്ലാം ഭാഗങ്ങളിൽ കാണാൻ കഴിയുമെന്നുള്ളത് കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. എൻ്റെ അഭിപ്രായത്തിൽ ഞാനിത് കണ്ടിട്ടുള്ള അട്ടപ്പാടി ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അട്ടപ്പാടി മലഞ്ചെരിവുകളിലൊക്കെ ഇതുപോലത്തെ കാറ്റാടി യന്ത്രങ്ങളിങ്ങനെ സ്ഥാപിച്ചിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിതൊക്കെ ഇങ്ങനെ കണ്ട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർഷക സമൃദ്ധിയുടെ ഭൂമി ആയതുകൊണ്ട് തന്നെ ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ഇവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള തൈകൾ കാര്യങ്ങളൊക്കെ വിൽക്കാനുള്ള ഒരുപാട് ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ കണ്ട മല ചെരുവിൻ്റെ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ആ മലയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് കാണുമ്പോൾ ഒരു സൈഡിലായിട്ട് മാന്തി എടുത്തൊരു പ്രദേശം കാണുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ ഒരുപാട് വീടുകളൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ആ ഒരു ഭംഗി പ്രത്യേക ഒരു ഡിസൈനാണ് എന്നുള്ളത് മനസ്സിന് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ ഈ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തൈകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് കൂടുതലായിട്ടും ഈ ഒരു ഏരിയയിൽ കാണാൻ സാധിക്കുന്നത്. ചൂടിനെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് മേൽഭാഗങ്ങളിലായിട്ട് പല നിറത്തിലുള്ള ഷീറ്റുകൾ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ സ്ഥാപനങ്ങളെ മുന്നിലൊക്കെ നോക്കുമ്പോൾ ടാങ്കുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവിടെയൊക്കെ കൂടുതലും വെള്ളം വണ്ടിക്ക് അടിക്കലാണ്. ഈ കുടിവെള്ളം ആയിക്കോട്ടെ, ഇങ്ങനത്തെ വെള്ളം, ഇങ്ങനെയുള്ള ഉപയോഗത്തിനൊക്കെയുള്ള വെള്ളങ്ങളൊക്കെ ട്രാക്ടറോ കാര്യങ്ങളോ ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ടുണ്ടാകാം. ഇല്ലാന്നുണ്ടെങ്കിൽ പണം കൊടുത്തിട്ട് അവരടിപ്പിക്കുന്നതായിരിക്കാം. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇരു സൈഡുകളിലുമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ കടകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വിവിധ തരം തൈകൾ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. പിന്നീട് ഇതുപോലത്തെ മണ്ണ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിവിടെ ഈ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ NHൻ്റെ വീതി കൂട്ടിയിട്ടുള്ള പണി നടക്കുന്നുണ്ടല്ലോ, അതുപോലെ ഈ റോഡ് വീതി കൂട്ടിയിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ മാന്തി പൊളിഞ്ഞൊക്കെ കിടക്കുന്ന റോഡുകളൊക്കെ കാണാൻ സാധിക്കുന്നത്.
അങ്ങനെ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല ഏരിയയിലും ഇതുപോലത്തെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഏരിയയിലും നമ്മളെ റോഡ് പല ഭാഗത്തേക്കൊക്കെ ആയിട്ട് തരം തിരിച്ച് വിടുന്നതൊക്കെ ആയിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ റോഡ് പണി അതേപോലെ തന്നെയാണ്, പക്ഷേ വേറെ ടീമാണ് എടുക്കുന്നത്. നമ്മളെ ഏരിയയിലും ആ റോഡ് പണി വിവിധ തരം ടീമുകളെ കൊണ്ടാണല്ലോ ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും പല ടീമുകളാണ് പല ഏരിയകളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ഡിസൈനിലും ഉള്ള കല്ലുകൾ, കട്ടകൾ, അതായത് നമ്മളീ മേൽപ്പാലം പോകുന്ന ഏരിയയിലൊക്കെ വരുന്ന ഉയർത്തുന്ന ഭാഗങ്ങളിലുള്ള സൈഡ് വെക്കുന്ന കല്ലുകളൊക്കെ പല രൂപത്തിലും പല കോലത്തിലുള്ളതൊക്കെ കാണാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനത്തെ മെയിൻ സ്ലാബുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കാണുന്നത്. അതായത് ഇത്രയും വലിയ സ്ലാബുകൾ ഇങ്ങനെ നിരത്തി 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 ലോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണിട്ട് നിറക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. നമ്മളെ നാട്ടിൽ നമ്മളെ ഏരിയയിൽ കാണാൻ സാധിക്കുന്നത് ഒരു തരം കട്ടയാണ്. ആ കട്ട ലോക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഭവമാണ് കാണാൻ സാധിക്കുക. ഇവിടെ ഇങ്ങനെയാണ് കണ്ടത്. ഇത് സേഫ്റ്റി കുറവാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയയിലെ നല്ലൊരു ടൗണിലേക്ക് എത്തി. ടൗണിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു ബാരിക്കേഡ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നീട് ഇവിടുത്തെ കച്ചവട രീതികളൊക്കെ നോക്കുമ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിരുന്ന പോലെ തന്നെ റോട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഇറക്കിയിട്ടിട്ടുണ്ടാവും, കട കാലിയാക്കിയിട്ടുണ്ടാവും. ആ ഒരു രൂപത്തിലാണ് ഇവിടുത്തെ കടകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു ടൗണിൻ്റെ ഒരു ഏരിയയിൽ വണ്ടി ഒതുക്കിയിട്ടുണ്ട്, മാലിക്കിനവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൗണൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഒന്ന് റൗണ്ട് അടിച്ച് വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ഏരിയയുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ കണ്ടതാണ്. ഇതുപോലെയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷകൾ കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ മേലെ ഒരു കാരിയർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇവിടുത്തെ രൂപം എന്ന് പറയുന്നത് അവനവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് രൂപത്തിലേക്കും വാഹനങ്ങളെ മാറ്റിമറിക്കും എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേക തരം കാഴ്ചകളിൽ പെട്ടതാണ്.